ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ 4 കോമ്പാക്റ്റം വെറൈറ്റി ഓർക്കിഡുകൾ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അൺബോക്സിംഗ് ആണ്. ഇപ്രാവശ്യം ഞാൻ സീഡ്ലിങ്സ് വാങ്ങിയിട്ടുള്ളത് തിരുവനന്തപുരത്തുള്ള ഗാർഡൻ സ്റ്റോറീസിൽ നിന്നാണ്. 5 എണ്ണമായിരുന്നു കോംബോയിലുണ്ടായിരുന്നത്. എനിക്ക് 4 കിട്ടിയുള്ളൂ. ഒരെണ്ണം തീർന്നു പോയിരുന്നു. അതില്ലാത്തതുകൊണ്ട് അവർ എനിക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് തന്നിരുന്നു. എല്ലാത്തിലും ടാഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏതൊക്കെയാണെന്ന് ചെടിയെന്ന് നമുക്ക് തിരിച്ചറിയാം. ഇത് യായ മിനി, ഇത് മിനി പിങ്ക് 3 ലിപ്സ്. എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റൊക്കെ ആയിരുന്നു. ഇത് മിനി പിങ്ക് സ്ട്രൈപ്സ് 3 ലിപ്സ്. ഇത് മിനി യായ റെഡ് സ്പ്ലാഷ്. ഇപ്രാവശ്യം 2 സ്പ്ലാഷ് വെറൈറ്റികളും ഉണ്ടായിരുന്നു. മിനി യായ റെഡ് സ്പ്ലാഷ്. ഇനി ഇതിലെ ചകിരിയൊക്കെ മാറ്റിക്കളയണം. കുറച്ച് നേരം വെള്ളത്തിലിട്ടിരുന്നതുകൊണ്ട് ചകിരിയൊക്കെ മാറ്റുവാൻ എളുപ്പമായിരുന്നു. കേടായ വേരുകളും കട്ട് ചെയ്ത് കളയണം. കോമ്പാക്റ്റം വെറൈറ്റികളിൽ പെട്ടെന്ന് പൂക്കളുണ്ടാകുകയും നിറയെ സ്പൈക്കുകളുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് കോമ്പാക്റ്റം വെറൈറ്റികൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. 1.5 മാസം മുമ്പ് ഞാൻ കോമ്പാക്റ്റം വെറൈറ്റികൾ 5 എണ്ണം വേറെ വാങ്ങിയിരുന്നു. അവ വുഡിൽ മൗണ്ട് ചെയ്ത് വയ്ക്കുന്ന വീഡിയോയും ഞാൻ ഇട്ടിരുന്നു. എല്ലാവരും അത് കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്കായി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സീഡ്ലിങ്സൊക്കെ ചകിരിയും ചീത്തയായ വേരുകളും ഒക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയ ശേഷം കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് സ്യൂഡോമോണസ് അല്ലെ സാഫോ കലക്കി, ഇവിടെ ഞാൻ സ്യൂഡോമോണസാണ് കലക്കിയിരിക്കുന്നത്. അതിലേക്ക് ഈ ഓർക്കിഡുകൾ ഇട്ട് വയ്ക്കണം.
അല്പസമയം വെച്ചാൽ മതി. അതിലെ കീടങ്ങളും ബാക്ടീരിയ ഫംഗലും എല്ലാം നശിച്ചു പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് സമയം കഴിഞ്ഞ് ഇവയെല്ലാം എടുത്ത് നടാം. ഞാൻ റൗണ്ട് പോട്ടിലാണ് ഇപ്രാവശ്യം നടുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതെല്ലാം പഴയ ചട്ടികളാണ്. വേറെ ചെടികളൊക്കെയാണ് ഞാനിതിൽ നട്ടിരുന്നത്. അതെല്ലാം മാറ്റി നന്നായി വൃത്തിയായി കഴുകിയെടുത്തതാണ്. ആദ്യം ഇതിലേക്ക് ഇഷ്ടിക കഷ്ണങ്ങൾ ഇടുക. കുറച്ച് ഭാഗം നിറച്ച ശേഷം അതിലേക്ക് ഒരു സീഡ്ലിംഗ് വെക്കുക. അതിന് മുകളിലേക്ക് കരിയിടുക. ഇഷ്ടിക കഷ്ണങ്ങളൊക്കെ ഞാൻ ഫംഗിസൈഡിൽ മുക്കി വെച്ചിരുന്ന ഉണങ്ങിയെടുത്തതാണ്. കരിക്കഷ്ണം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, വിറക് കത്തിച്ച്. അതുകൊണ്ട് അതിനൊരു കുഴപ്പമില്ല. അത് ഞാൻ വെള്ളത്തിലിട്ട ശേഷം നന്നായി അതിൻ്റെ കരിയൊക്കെ കറയൊക്കെ പോയി കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ്. ചുറ്റിലും നന്നായി കരിയിടണം. പ്ലാന്റിൻ്റെ വേരുകൾ കുറച്ച് പുറത്തേക്ക് കാണത്തക്ക വിധം വേണം സീഡ്ലിങ്സ് നടുവാൻ. അല്ലെങ്കിൽ പുതിയ ഷൂട്ടൊക്കെ വരുമ്പോൾ അതിന് ഡിസ്റ്റർബൻസ് ആവും. പ്ലാന്റുകളെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഹാങ്ങറും കൂടി ഇട്ട് വെച്ചേക്കാം. ഇതൊന്ന് വേരൊക്കെ ഒന്ന് ഉറച്ച് കഴിയുമ്പോഴേക്കും താഴെ മുൻഭാഗത്ത് വയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എൻ്റെ ഓർക്കിഡ് പ്ലാന്റുകളെല്ലാം മിക്കതും ബാൽക്കണിയിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ആവുമ്പോൾ ഒച്ചുകളുടെ ശല്യം ഇത്തിരി കുറവുണ്ട്. താഴെ വയ്ക്കുമ്പോൾ ഒച്ചുകൾ എങ്ങനെയെങ്കിലും കയറി വരും. വരാന്തയോട് ചേർത്ത് വയ്ക്കുമ്പോൾ അത്ര ശല്യം കാണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ.